അപ്പോൾ നമ്മൾ സാധാരണ ഹോം ടൂർ, ഗാർഡൻ ടൂർ ഒക്കെ അല്ലേ കണ്ടിട്ടുള്ളത്. ഇപ്പം ഞാനൊരു നഴ്സറി വന്നിട്ട് ഒരു നഴ്സറിയിലെ പ്ലാന്റ് ടൂർ നടത്താൻ പോവാണ്. അപ്പോൾ ഈ പ്ലാന്റ് ടൂർ ഇന്നുകൊണ്ട് തീരത്തില്ല. പക്ഷെ എന്നാലും സാർ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ കാണിച്ചു തരും അല്ലേ?
അത്യാവശ്യമുള്ള പ്ലാന്റുകൾ നമുക്ക് നഴ്സറിയുടെ ഉള്ളിലോട്ട് ആ ഓരോ വെറൈറ്റികൾ വെച്ചിരിക്കുന്ന അങ്ങോട്ട് നമുക്കത് പോയിട്ട് ഞാൻ കുറച്ച് കാണിച്ചൊക്കെ പരിചയപ്പെടുത്താം.
ആ, പോയി കാണിക്കാം. എല്ലാം കാണിക്കണമെങ്കിൽ നമ്മളിതിപ്പോൾ ഒരു വെബ് സീരീസ് ആയിട്ട് നടത്തേണ്ടി വരും.
ഇല്ല, അതിപ്പോൾ രാവിലെ വന്ന വൈകുന്നേരം തീരില്ല. അതെ,
അപ്പോൾ നമുക്ക് പോയാലോ?
എൻ്റെ പേര് ജയരാജൻ എന്നാണ്. ഞാൻ സർക്കാർ സർവീസിൽ നിന്നും സ്വതന്ത്രനായ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ എന്നെക്കൊണ്ട് ഈ നഴ്സറിയിൽ ഏകദേശം ഒരു 30ഓളം കുടുംബം ജീവിക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഗ്രീൻസ് നഴ്സറിയുടെ പേരകളൊക്കെ വെച്ചേക്കുന്ന സെഷനിലാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് പേരകളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നിൽക്കുന്ന ഈ ഇലകളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും പല പല ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് പേരകളാണ്. ഇപ്പം ഈ പേര തന്നെ കണ്ടോ, ഈ പേരയ്ക്ക് ഒരു പ്രത്യേക ഇലയുടെ കളർ. അതെന്ത് പേരയാ?
ഇത് വയലറ്റ് പേരയാണ്. അതായത് ഇതിൻ്റെ പേരയ്ക്കയുടെ പുറം വയലറ്റ് ആയിരിക്കും, ഉള്ളും റെഡ് കളർ വയലറ്റ് കളറാണ്.
വയലറ്റ് പേര. ഓ,
അതുകൊണ്ട് ഈ കാണുന്നുണ്ട്. അതിൽ സീഡ് വളരെ കുറവാണ്.
ആ, ശരിക്കും അതേപോലെ ഈ കളറിൽ വരും.
പേരയ്ക്കയും വലുതാണ്. അതെ അതെ, ഇതേ കളറിൽ വരുന്നതാണ്. ഈ കളർ, ഈ കാണുന്ന കളറിൽ ഇതേപോലത്തെ പേരയ്ക്കയാണ്.
ആ, കാ നിപ്പുണ്ടെന്ന് തോന്നുന്നു.
അതാണ്ട് ആ ചെറുതിലെ എല്ലാം ചെറുതിലെ, അത് ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ്.
ആ, ചെറുതിൽ ഇവിടെയൊക്കെ നിപ്പുണ്ട്.
അതിലെല്ലാം പൂമുട്ടുകളായിട്ട് ധാരാളം നിൽപ്പുണ്ട്. അതുകൊണ്ട് അതിൽ ചെറുതിലെ കുഞ്ഞിലേ കായ്ക്കുന്നതാണ്.
ദേ, ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ, പൂമുട്ട് കണ്ടോ, ആ മുട്ട് പോലെ ചെറുതിലേ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ഇതുണ്ടോ നമ്മുടെ റോസപ്പൂവിൻ്റെ ഒക്കെ മൊട്ട് പോലെ. റോസപ്പൂവിൻ്റെ ഒക്കെ മൊട്ട്
ഈ പേരയുടെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള വലിയ പ്ലാന്റുകളുണ്ട്. നിറച്ച് കാച്ചു തുടങ്ങുന്ന കിലോ പേരയുണ്ട്, VNR എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്, തായ്വാൻ്റെ പിങ്ക് പേരയുണ്ട്. ഇതെല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല വെറൈറ്റി പേരയാണ്.
പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
പെട്ടെന്ന് കായ്ക്കുന്ന വെറൈറ്റികളാണ് ഇതെല്ലാം. ഇതെല്ലാം കൊണ്ട ഗ്രാഫ്റ്റും ബഡ് തൈ, ബഡല്ല കൂടുതലും കൊണ്ട ഗ്രാഫ്റ്റ് തൈയാണ് നമ്മുടെ നഴ്സറിയിൽ ഇവിടെ ഉള്ളത്.
ഇവിടെ നിൽക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മോശമായിട്ടുള്ള ഒരു പ്ലാന്റ് പോലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
അതെ
അത് ഭയങ്കര നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാം വളരെ ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഇത് പ്ലാന്റ്സ് മാത്രമേ ഇവിടെ നിൽപ്പുള്ളൂ.
അതെ അതെ, ചെടികളില്ല, ഫ്രൂട്ട് പ്ലാന്റുകൾ മാത്രമേ നമ്മുടെ നഴ്സറിയിലുള്ളൂ.
അത് ഭയങ്കര ഫ്രൂട്ട് പ്ലാന്റുകൾ മാത്രം, അത് എല്ലാം ഒരെണ്ണം പോലും ഇല്ലാതെ എല്ലാത്തിനും ഒരേപോലെയാണ് പരിപാലിച്ചേക്കുന്നത്.
അതെ, നമുക്ക് സ്വദേശി വിദേശിയായിട്ടുള്ള എല്ലാ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്, അതിൻ്റെ ഏറ്റവും ചെറുത് മുതൽ ഏറ്റവും വലുത് വരെ 10 അടി കൂടുതൽ ഹൈറ്റുള്ള ഏറ്റവും വലിയ കാച്ചു നിൽക്കുന്ന പ്ലാന്റുകൾ വരെ നമ്മുടെ നഴ്സറിയിൽ ധാരാളമുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഓരോ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും വീട് വെച്ച് പാല് കാച്ചുന്ന ടൈമിൽ നടാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ആൾക്കാർ വളരെ ദൂരെ നിന്ന് വരെ നമ്മുടെ നഴ്സറിയിൽ നിന്ന് അധികം പ്ലാന്റുകൾ എടുത്തു പോകുന്നുണ്ട്.
സാധാരണയുള്ള നമ്മുടെ ചക്കപ്പഴത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ സാധാരണയുള്ള ചക്കപ്പഴം നല്ല മഞ്ഞ കളറിൽ നല്ല പഴുത്ത് അങ്ങനത്തെ ചക്കപ്പഴമായിരിക്കും. പക്ഷേ ഇന്ന് കണ്ടോ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ചക്കപ്പഴമാണ്. ഇവിടെ ഗ്രീൻസിൽ മൊത്തം വെറൈറ്റി ആയിട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇത് കണ്ടോ ഭയങ്കര ചുമന്നു തുടുത്തുള്ള ഒരു ചക്കപ്പഴമാണിത്. ഇതാണല്ലേ സാർ നമ്മുടെ
ഇത് നമ്മുടെ തായ്ലാൻഡ് റെഡ് എന്ന് പറഞ്ഞിട്ട് ചുമന്ന ചക്കച്ചുളയുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മുടെ നഴ്സറിയിലെ ഏറ്റവും നല്ല വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാവാണ് ഈ തായ്ലാൻഡ് റെഡ് എന്ന് പറയുന്നത്.
റെഡ്,
ഈ പ്ലാവാണ് തൈ കാണുന്നത്, തായ്ലാൻഡ് റെഡ്.
തായ്ലൻഡ് റെഡ്.
ഇതിൽ കായ്ക്കുന്ന ചക്കയാണ് ഈ ഇരിക്കുന്നത്.
ഇതാണ് ആ പ്ലാവ്.
ഇതിൻ്റെ നമ്മുടെ ചെറിയ പ്ലാന്റുകൾ 50 രൂപ മുതൽ നമുക്ക് നഴ്സറിയിലുണ്ട്.
നോക്കിക്കേ എന്ത് രസമാണ് നോക്കിക്കേ.
ഇതിൻ്റെ വലുതെന്ന് പറയുമ്പോൾ ഏകദേശം 10 അടിയോളം ഹൈറ്റുള്ളതുണ്ട്. ഇത് പ്ലാവ് കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ ഇലയായിട്ട് നമുക്ക് വീടിൻ്റെ മുറ്റത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഇന്ന് കിട്ടാവുന്ന ചക്കകളിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റി ചക്കയാണ് ഈ കാണുന്നത് തായ്ലാൻഡ് റെഡ്.
ആ ചക്കപ്പഴം തന്നെ കാണാൻ ഭയങ്കര രസമാണ്. ഇരിക്കുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല.
ഇതൊന്ന് ടേസ്റ്റ് ഒന്ന് നോക്കി, ഇതൊന്ന് കഴിച്ച് നോക്കി എങ്ങനെയാണെന്ന് നോക്കി.
ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. കഴിച്ചോക്കാം. നല്ല കട്ടിയുള്ള ചുളയല്ലേ, ക്രിസ്പി ആയിരിക്കും.
നല്ല ക്രിസ്പി ആയിരിക്കും. ഇതിൻ്റെ ചുള ഇങ്ങനെ ചവച്ച് കഴിക്കാനായിട്ട് ഭയങ്കര തേൻ, ഉള്ളിൽ തേനുള്ള നല്ലതായിരിക്കും.
ഇതുണ്ടോ, തേൻ വരുന്നു, തേൻ വരുന്നു, തേൻ വരും.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല മധുരമുള്ള ചക്കപ്പഴം. നമ്മുടെ നാടൻ ചക്കപ്പഴമൊക്കെ ഇല്ലേ, ഭയങ്കര നാടനായിട്ടുള്ള നല്ല പഴുത്ത, അതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള ടേസ്റ്റ്.
അതിനേക്കാളും വ്യത്യസ്തമായൊരു ടേസ്റ്റ് അല്ലേ?
അപ്പൊ നാടൻ ചക്കപ്പഴം നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതുപോലെ അല്ല ഇത്, ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. മിറാക്കിൾ ഫ്രൂട്ട് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ മിറാക്കിൾസ് എന്തൊക്കെയാണെന്ന് നമുക്ക് സാറിനോട് ചോദിക്കാം. എന്തൊക്കെയാണ് സാറേ ഈ മധുരിക്കുന്നതല്ലാതെ ഇതിൻ്റെ അത്ഭുതങ്ങൾ?
അതെ, ഈ കാണുന്നതെല്ലാം മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റുകളാണ്. ചെറുതിലെ കായ്ക്കുന്ന, നമുക്ക് വീട് മുറ്റത്ത് ചെടിച്ചട്ടിയിൽ വേണമെങ്കിൽ നട്ട് പരിപാലിക്കാൻ പറ്റുന്ന കുഞ്ഞിലേ കായ്ക്കുന്ന ഒരു ചെടിയാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട്. ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ആസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ആഫ്രിക്കയാണ്. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നിന്ന് കൊണ്ടുവന്നൊരു ചെടിയാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട്. അതായത് അത് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പഴം, ഒരു ഫ്രൂട്ട് അതിൽ നിന്നിങ്ങനെ നമ്മൾ വായിൽ അലിയിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം 1 മിനിറ്റ് അലിയിച്ചിട്ട് പിന്നെ നമ്മൾ പുളികൾ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും. നാരങ്ങ വെറുതെ ഇങ്ങനെ വെള്ളത്തിൽ പിഴിഞ്ഞ് കുടിച്ചാലും നല്ല മധുരമായി. അതായത് ഡയബറ്റിക് പേഷ്യൻറ്റിന് മധുരം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് വെറുതെ ആ നാരങ്ങ വെള്ളത്തിൽ പിഴിഞ്ഞ് കുടിച്ചാൽ നല്ല പഞ്ചസാര ഇട്ടതുപോലെ മധുരമായിരിക്കും. വിത്തൗട്ട് ചായ കുടിച്ചാലും മധുരമായിരിക്കും. അപ്പോൾ അതിൻ്റെ മറ്റൊരു വലിയ ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വന്നിട്ട് കീമോതെറാപ്പി ചെയ്യുന്നവർക്ക് ഫുഡ് കഴിക്കാനായിട്ട് പറ്റുകയില്ല, ബാക്കി ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ഗുണകരമായൊരു ഫ്രൂട്ടാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട്. ഒരു പഴം അങ്ങനെ വായിൽ വെറുതെ ഒന്ന് അലിയിച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ട് അവർക്ക് എന്ത് ഫുഡ് കഴിച്ചാലും ബാക്കി നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് അവർക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അവർക്കതൊരു വലിയ ഗുണം ചെയ്യുന്നൊരു ഫ്രൂട്ടാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട്.
അപ്പൊ ആ മധുരമല്ലാതെ നമുക്ക് ഫുഡിന്റെ ടേസ്റ്റ് ഫീൽ ചെയ്യാൻ പറ്റും അല്ലേ?
ഫുഡിൻ്റെ ടേസ്റ്റ് ഫീൽ ചെയ്ത് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഈ കൊച്ചു കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് മടി കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല ഇഷ്ടത്തോടുകൂടി ഫുഡ് കഴിക്കാൻ പറ്റും.
ആ, അതാണ്.
ഈ നിൽക്കുന്ന പ്ലാന്റുകളെല്ലാം ചെറുതിലെ കായ്ക്കുന്ന പ്ലാന്റാണ്. അതായത് ഇതിൽ നിൽക്കുന്നത് ഇത് കായ്ച്ചു തുടങ്ങിയതാണ്, കുഞ്ഞിലേ കായ്ക്കുന്ന ചെടികളാണ്.
കണ്ടോ, കായുണ്ട്, കഴിച്ചു തുടങ്ങി. ഫ്രൂട്ട്
ഇതെല്ലാം കായ്ച്ചു തുടങ്ങി. അതായത് ഇതിലെല്ലാം നിറച്ച് പൂവാണ്. ഇതാ ഈ നിൽക്കുന്നത് ഇതിലെല്ലാം നിറച്ച് വേണ്ട കായായിട്ട് നിൽപ്പുണ്ട്. ഇത് കുഞ്ഞിലെ ആൾ സീസണാണ്. എല്ലാ സമയത്തും ഇതിനകത്ത് ഫ്രൂട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ അതിൻ്റെ ആ മധുരിക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നാരങ്ങ ഒന്ന് കഴിച്ചിട്ട് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നാരങ്ങ ഒന്ന് കഴിച്ച് നോക്കാം.
ഈ നാരങ്ങ ഇപ്പൊ ഞാൻ കഴിക്കണം.
ഒരു മിനിറ്റ്. ആ നാരങ്ങ ടേസ്റ്റ് ഒന്ന് നോക്കി, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മധുരമുള്ള നാരങ്ങ എന്ന് പറയും.
അപ്പൊ മിറാക്കിൾ ഫ്രൂട്ടിന്റെ
അതുകൊണ്ട് അതൊന്ന് ടേസ്റ്റ് നോക്കി,
ഓക്കെ, അപ്പൊ മിറാക്കിൾ ഫ്രൂട്ടിന്റെ മിറാക്കിൾ പരീക്ഷിക്കാൻ വേണ്ടി ആദ്യം ഞാൻ ഈ പുളിയുള്ള നാരങ്ങ ടേസ്റ്റ് ചെയ്യാൻ പോണേ.
ഒന്ന് ടേസ്റ്റ് നോക്കി. എങ്ങനെയുണ്ട്? നല്ല പുളിയല്ലേ? ഇനി ഈ ഫ്രൂട്ട് ഒന്ന് വെറുതെ വായിലൊന്ന് അലിയിച്ച് നോക്കി. അതിരുന്നോട്ടെ, നാരങ്ങ ഇരുന്നോട്ടെ.
കുരു കുരു
ഇനി ഈ ഫ്രൂട്ടൊന്ന് വെറുതെ ഒന്ന് വായിൽ അലിയിച്ച് നോക്കി. ആ കുരു കടിച്ച് പൊട്ടിക്കണ്ട, വെറുതെ ആ ജെല്ലൊന്ന് വായി പുരളാൻ വേണ്ടി 1 മിനിറ്റ് ഒന്ന് വായിലിട്ട് ഒന്ന് അലിയിച്ചാൽ മതി. വായിൽ ആ ഒന്ന് ജെല്ല് പുരളാൻ വേണ്ടി.
അതാ റൊട്ടേറ്റ് ചെയ്യണം.
ഇപ്പോൾ ഒരു ചെറിയ പുളി മധുരമായിരിക്കും. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നാരങ്ങ ഒന്ന് കഴിച്ചു നോക്കണം.
നാരങ്ങയുടെ ഭയങ്കര പുളി. ഇപ്പൊ ഇങ്ങനെ കോച്ചി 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 ഇങ്ങനെ മധുരം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ്.
ചെറിയ മധുരം മധുരം. ഞാനത് നാരങ്ങ ആദ്യം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഫ്രൂട്ട് കഴിച്ച് പിന്നെ രണ്ടാമത് നാരങ്ങ കഴിക്കുമ്പോഴത്തേക്ക് മധുരമുള്ള നാരങ്ങ തർക്കം വരും.
ആ
അതുകൊണ്ടാണ് ഞാനത് പരീക്ഷിക്കാത്തത്.
ഇല്ല ഇല്ല ഇല്ല, നാരങ്ങ ആദ്യം രുചിച്ച സ്ഥിതിക്ക് ഞാൻ ഇനി അങ്ങനെ തർക്കിക്കത്തില്ല സത്യമായിട്ട്.
ഇനി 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 അത് തുപ്പിക്കളഞ്ഞിട്ട് നാരങ്ങ കഴിച്ച് നോക്കി, നല്ല തേന് പോലെ മധുരമായിരിക്കും.
ആ
തേന് പോലെ നല്ല മധുരമില്ലേ? ഇനി ഏകദേശം 2 മണിക്കൂറായിരിക്കും ഒരു ടേസ്റ്റ് ആയിരിക്കും. വിത്തൗട്ട് ചായ കുടിച്ചാൽ, ചായ കുടിച്ചാലും ആയിരിക്കും.
പിന്നെ ഞാൻ എന്ത് കഴിച്ചാലും
നാരങ്ങ വെറുതെ വെള്ളത്തിൽ പിഴി കുടിച്ചാലും നല്ല മധുരമായിരിക്കും.
ശരിക്കും
പഞ്ചസാര വേണ്ട.
ആദ്യം ഞാൻ നാരങ്ങ ടേസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് നാരങ്ങയുടെ ആ ഒരു ചവർപ്പും പുളിപ്പും കയ്പും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ശരിക്കും ഇത് വായിലിടുമ്പോഴത്തേക്കും അതിങ്ങനെ ആ മധുരം ഇങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് വരുന്നതൊക്കെ മനസ്സിലാവും.
ഇനി 2 മണിക്കൂർ വരെ ഈ പുളികൾ എന്ത് കഴിച്ചാലും നല്ല മധുരമായിരിക്കും.
ആ ഇപ്പൊ ഈ നാരങ്ങ മധുരിക്കുക.
ഫുഡ് കഴിച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
എല്ലാവരും ഇപ്പൊ മിറാക്കിൾ ഫ്രൂട്ട് ട്രൈ ചെയ്യണം. വെറുതെ ഇൻസ്റ്റയിലും ഇതിലൊക്കെ ഷോർട്സ് കണ്ട് മാത്രം ഇരുന്നാൽ വെറുതെ ഉറപ്പായിട്ട് ട്രൈ ചെയ്താ ഒരു ആ മിറാക്കിൾ എക്സ്പീരിയൻസ് ചെയ്യണം ഉറപ്പായിട്ടും.
ഇതിൻ്റെ മിറാക്കിൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഘടകമുണ്ട്. മിറാക്കിൾ ഫുഡിലെ മിറാക്കിൾ എന്ന് പറയുന്നൊരു ഘടകമാണ് നമ്മുടെ വായിൽ സ്വാദുമുള്ളങ്ങൾ തട്ടുമ്പോഴത്തേക്ക് ഈ ഒരു സ്വാദിന് ഈ ഒരു വ്യത്യാസം ഉണ്ടാകുന്നത്.
അത് നമുക്ക് മനസ്സിലാവും ഇങ്ങനെ ഓരോ ഇതിലും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഓരോ ടേസ്റ്റ് ബഡ്സിലും വരുന്നത്.
അത് ശരിക്കും ഫീൽ ചെയ്യും, ശരിക്കും ഫീൽ ചെയ്യും. അതെ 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 അതെ.
അപ്പൊ ഓക്കെ, അപ്പൊ മിറാക്കിൾ ഫ്രൂട്ടിന്റെ മിറാക്കിൾ ഞാൻ പരീക്ഷിച്ചു, ഇനി നിങ്ങളും പരീക്ഷിക്കണം.
ഇത് വലിയ മരമാവില്ല, നമുക്ക് വീട് മുറ്റത്തൊക്കെ ചെടി പോലെ എപ്പോഴും നട്ട് കായ്പ്പിക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ഫ്രൂട്ടാണ്
ഇതുണ്ടോ ഈ മാങ്ങ കൊള്ളാല്ലേ? ഇതെന്ത് വെറൈറ്റി മാങ്ങയാണ് നമുക്ക് സാറിനോട് ചോദിക്കാം. സാർ, ഇത് എന്ത് വെറൈറ്റി മാങ്ങ?
ഇത്. തായ്ലാൻഡ് വെറൈറ്റി നാംഡോക് മായ എന്ന് പറയുന്ന ഒരു വെറൈറ്റി മാവാണ്. ഇതിൻ്റെ 2 കളറുണ്ട്. ഇത് ഗോൾഡ് കളറാണ്. ഇതിൻ്റെ വയലറ്റ് കളർ വേറെ അവിടെ ഇരിപ്പുണ്ട്. ഇത് നമുക്ക് വേറിൽ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന ആൾ സീസൺ മാവാണ്. എല്ലാ സമയത്തും സീസണിൽ എപ്പോഴും കായ്ക്കുന്നതാണ്. അതിൻ്റെ വലിയ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്.
ആ
ഇതെല്ലാം നല്ല പൂവായ പ്ലാന്റുകളാണ്. ഇത് നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയ മാവുകളിൽ ഏറ്റവും നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല വെറൈറ്റി.
ആ
ഇവിടെ പലരും കൊണ്ട് നട്ടിട്ട് മാങ്ങ കായ്ച്ചിട്ട് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കണ്ടിട്ട് വരുന്ന ധാരാളം ആൾക്കാരുണ്ട്.
നല്ലപോലെ കായ്ക്കുന്നതായിരിക്കും.
നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വെറൈറ്റി മാവാണ് ഈ നാംഡോക് മായി ഗോൾഡ്.
ഇതിന് നല്ല മധുരമായിരിക്കും അല്ലേ?
നല്ല മധുരമുള്ള, സീഡ് ചെറുതാണ്, നല്ല മധുരമുള്ളതാണ്, മാങ്ങ നല്ല വലിപ്പമുള്ളതാണ്.
ആ അപ്പൊ എത്ര നാൾ എടുക്കും ഇത് കായ്ക്കാനായിട്ട്?
ഇതിൻ്റെ 2 കളറുണ്ട്. ഇത് ആൾ സീസണാണ്. ഒരിക്കൽ കാ പറിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇല്ല, അത് കുഞ്ഞിലെ കായ്ക്കുന്നതാണ്.
അല്ല, സ്റ്റാർട്ടിങ് എത്ര നാളെടുക്കും?
അതാണ്ട് ഇതെല്ലാം കുഞ്ഞിലെ കായ്ച്ചു തുടങ്ങിയ ചെറുത്, അതാണ്ട് കുഞ്ഞു ചെടിയിലെ കായ്ച്ചു തുടങ്ങി.
ഓ, കുറച്ച് ടൈമേ എടുക്കത്തുള്ളൂ.
അതെ,
ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഈ വഴിയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ മാങ്ങയാണ് വെച്ചേക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ കായ്ച്ചു നിൽക്കും. ഇതെന്താ സാർ ഇങ്ങനെ ഇത്രയും നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്നത്?
ഇതെല്ലാം കാച്ച പ്ലാന്റുകൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. അതാണ്ട് ഇതാണ് നമ്മുടെ കോട്ടൂർക്കുണം വരിക്ക.
ആ
കോട്ടൂർക്കുണം വരിക്കയുടെ ഇതെല്ലാം കാച്ച പ്ലാന്റുകളാണ്. അതായത് തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ള തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേക വെറൈറ്റി എന്ന് പറയുന്ന മാവാണ് ഈ കോട്ടൂർക്കുണം വരിക്ക. കോട്ടൂർക്കുണം വരിക്ക മാവിൻ്റെ കാച്ച പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
തിരുവനന്തപുരംകാരുടെ ഒരു ഇമോഷൻ ആണല്ലേ?
അതെ അതെ അതെ. ഏറ്റവും നല്ല കേട് സാധ്യത വളരെ കുറവാണ്. തോല് കട്ടി കൂടുതൽ കാരണം അതിൻ്റെ ഉള്ളിൽ പുഴുക്കേട് അധികം ഉണ്ടാവാറില്ല.
ആ
ഭയങ്കര ടേസ്റ്റുള്ള നല്ലൊരു വെറൈറ്റി മാവാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് കർപ്പൂര മാവാണ്.
കർപ്പൂരം.
കർപ്പൂര മാവാണ് കാച്ച കർപ്പൂര മാവ്. കലപ്പാടി മാവ് കാച്ചതുണ്ട്. മാവിൻ്റെ കാച്ച് തുടങ്ങിയ പ്ലാന്റുകൾ ധാരാളം നമ്മുടെ നഴ്സറിയിലുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഗ്രീൻസ് നഴ്സറിയിലെ വിശേഷങ്ങൾ. ഇപ്പം നമ്മൾ തന്നെ ഇവിടെ രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ എത്തിയതാണ്. ഇപ്പോൾ വൈകിട്ട് 5, 5:30 ആയി. ഇതുവരെ ഇവിടുത്തെ പ്ലാന്റ്സ് നമ്മൾ മൊത്തത്തിൽ കണ്ടു തീർത്തിട്ടില്ല. അത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ലാത്ത രീതിയിൽ അത്രമാത്രം വെറൈറ്റി ഓഫ് പ്ലാന്റ്സ്, അതും ഫ്രൂട്ട് പ്ലാന്റ്സ്, സ്വദേശിയും വിദേശിയായിട്ടുള്ള നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന ടൈപ്പുള്ള എല്ലാ പ്ലാന്റ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് പോലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മോശമായിട്ട് കാണാൻ പറ്റത്തില്ല. അത്രയും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടാണ് പ്ലാന്റ്സിനെ പരിപാലിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് എല്ലാ ഹെൽപ്പും ഉണ്ടാവും. ഇപ്പോൾ കൊണ്ട് നമുക്ക് നട്ടുവെച്ച് തരാനാണേലും പിന്നീട് അത് പരിപാലിക്കാനാണെങ്കിലും എല്ലാം. അപ്പോൾ ഇവരുടെ ഒരു പ്രോഡക്റ്റ്സ് ഞാൻ പറഞ്ഞില്ലേ എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്ക് എണ്ണി തീർക്കാനും പറ്റുന്നില്ല, കണ്ടു തീർക്കാനും പറ്റുന്നില്ല. അപ്പം നമ്മൾ ഗ്രീൻസ് നഴ്സറിയുടെ പ്രൊഡക്റ്റ് കാറ്റലോഗ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻസ് നഴ്സറിയുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല യുണീക്കായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം ട്രിവാൻഡ്രത്തുള്ള ഗ്രീൻസ് നഴ്സറിയിൽ വരാൻ നിങ്ങൾ മറക്കരുത്. ബൈ.